നമസ്കാരം. സ്വർണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവുവിന്റെ വാർത്തകളും കൂടുതൽ വിവരങ്ങളും ഓരോ ദിവസവും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോഴിതാ സ്വർണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവുവിനെ അധിക്ഷേപിച്ച് karnataka BJP MLA Basangouda Patil രംഗത്തെത്തി. ദ്വാരങ്ങളുള്ളിടത്തെല്ലാം സ്വർണം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുമെന്നായിരുന്നു പാട്ടീലിന്റെ അധിക്ഷേപ പരാമർശം. സ്വർണക്കടത്ത് കേസിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ശരീരം മുഴുവൻ സ്വർണമുണ്ടായിരുന്നു, ദ്വാരങ്ങളുള്ളിടത്തെല്ലാം ഒളിപ്പിച്ചു, അത് കടത്തിവിട്ടു. ബസൻഗൌഡ പാട്ടീൽ ഇങ്ങനെയാണ് പറഞ്ഞത്. കേസിൽ സംസ്ഥാന മന്ത്രിമാർക്ക് പങ്കുണ്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ യത്നാൽ ആരോപിച്ചു. നിയമസഭാ സമ്മേളനത്തിൽ അവരുടെ പേര് പറയുമെന്നും അദ്ദേഹം പറയുന്നു. ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാ മന്ത്രിമാരുടെയും പേര് നിയമസഭാ സമ്മേളനത്തിൽ ഞാൻ പറയും. അവരുടെ ബന്ധങ്ങളെക്കുറിച്ചും അവർക്ക് സംരക്ഷയൊരുക്കാൻ സഹായിച്ചവരെക്കുറിച്ചും സ്വർണം എങ്ങനെ കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ചുമൊക്കെ ഉള്ള പൂർണ്ണ വിവരങ്ങൾ ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. അവർ സ്വർണം എവിടെ ഒളിപ്പിച്ചു, എങ്ങനെയാണ് അത് കടത്തിക്കൊണ്ടുപോയത് എന്നതുൾപ്പെടെ എല്ലാം ഞാൻ സെഷനിൽ വെളിപ്പെടുത്തുമെന്ന് അദ്ദേഹം പറയുന്നു. karnataka DGP Ramachandra റാവുവിന്റെ വളർത്തുമകളായ രന്യ റാവു മാർച്ച് 3-ന് ദുബായിൽ നിന്ന് മടങ്ങുമ്പോഴാണ് ബംഗളൂരു വിമാനത്താവളത്തിൽ 12.56 കോടി രൂപ വിലമതിക്കുന്ന 14.2 കിലോഗ്രാം സ്വർണവുമായി അറസ്റ്റിലായത്. തുടർന്ന് അവരുടെ വസതിയിൽ നടത്തിയ റെയ്ഡിൽ 2.6 കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും 2.67 കോടി രൂപ പണവും കണ്ടെത്തിയിരുന്നു. നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ തുടരുന്ന രന്യ റാവുവിന്റെ ജാമ്യാപേക്ഷ കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും നടത്തിയ അന്വേഷണത്തിൽ ഈ വർഷം രന്യ റാവു 27 തവണ ദുബായിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെന്നും വിമാനത്താവള സുരക്ഷാ പ്രോട്ടോകോളുകൾ മറികടന്ന് ഓരോ യാത്രയിലും ഗണ്യമായ അളവിൽ സ്വർണം കടത്തിയെന്നുമാണ് DRI പറയുന്നത്. എന്നാൽ ദുബായിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ 14 കിലോയിൽ കൂടുതൽ സ്വർണം കടത്തിയെന്നത് കള്ളമാണെന്നാണ് രന്യ പറയുന്നത്. DRIയുടെ അഡീഷണൽ ഡയറക്ടർ ജനറൽ അയച്ച കത്തിൽ ഉദ്യോഗസ്ഥർ തന്നെ ആക്രമിക്കുകയും ശൂന്യവും മുൻകൂട്ടി ടൈപ്പ് ചെയ്തതുമായ രേഖകളിൽ ഒപ്പിടാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്ന് നടി ആരോപിച്ചു. തന്നെ മർദ്ദിച്ചതായും നടി ആരോപിക്കുന്നു. നിലവിൽ karnataka സംസ്ഥാന Police Housing and Infrastructure Development കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി സേവനം അനുഷ്ഠിക്കുന്ന അവരുടെ പിതാവ് DGP Ramachandra റാവുവും സ്വർണ്ണക്കടത്ത് കേസിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് അന്വേഷണം നേരിടുന്നുണ്ട്. കേസിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസ് ഭരണമുള്ള karnataka യിൽ നിന്ന് നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇവിടെ നടക്കുന്ന പല അതിക്രമങ്ങളും നമ്മൾ വാർത്തകളിലൂടെ അറിയുന്നതുമാണ്. അതുപോലെ തന്നെ ഈ സ്വർണ്ണക്കടത്ത് സംഭവം പുറത്തു വന്നപ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ പല ഉന്നതരുടെയും ഇടപെടൽ ഉണ്ടെന്ന തരത്തിലൊക്കെ വിലയിരുത്തലുകളും ആരോപണങ്ങളും ഉയർന്നിട്ടുമുണ്ടായിരുന്നു. അതിനൊക്കെയാണ് ഇപ്പോൾ ഉത്തരം കിട്ടാൻ പോകുന്നത്. ഇതാണ് സത്യവും. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.